ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് കൂവയാണ് കേട്ടോ സാധനം. ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ഞങ്ങൾ ഇമ്മമാന്റെ വീട്ടിൽ പോയതേനു. അപ്പോൾ ഇമ്മമാനെ കാണാൻ പോയപ്പോൾ ഇമ്മമ്മ ഈ സാധനം തോല് കളയുന്ന തിരക്കിലേനു കേട്ടോ. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഫസ്റ്റ് കരുതി ഇഞ്ചിയാണെന്നാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞത് ഇതാണ് കൂവാന്ന്. കൂവ അമ്മമ്മ അവിടെ വീട്ടിൽ കുഴിച്ചിട്ടതേനു കേട്ടോ. അപ്പോൾ ആ കൂവ അങ്ങനെ കഴുകി നല്ലോണം ചെറുതാക്കി അരിഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അടിച്ചെടുത്തിട്ട് ഇതേപോലെ അതിന്റെ വെള്ളമാണ് കേട്ടോ പിഴിഞ്ഞെടുക്കണത്. അങ്ങനെ ആ വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിന്റെ അടിഭാഗത്ത് ഊറി വരുന്ന സാധനമാണ് നമ്മൾ കൂവപ്പൊടിയായിട്ട് യൂസ് ചെയ്യുക. അങ്ങനെ വെള്ളം എടുത്ത് കഴുകി അങ്ങനെ 7 ദിവസത്തെ പ്രോസസ്സാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അതിന്റെ അടിഭാഗം എടുത്തിട്ട് നമ്മൾ ഉണക്കിയിട്ട് കൂവപ്പൊടിയായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ കൂവ എന്ന് പറയുന്നത് അറിയാത്തവരുണ്ടാവില്ലല്ലോ. ഈ കൂവ എന്താ വയറുവേദന, മൂത്രച്ചൂട് അതിനൊക്കെ യൂസ് ചെയ്യുമല്ലോ. അതിന് അങ്ങനത്തെ സാധനമാണ് ഇത്. ഇമ്മമ്മ ഉണ്ടാക്കിയിട്ട് കൊണ്ട് തരലുണ്ട്, പക്ഷേ എങ്ങനെ ഉണ്ടാക്കലെന്നൊന്നും കാണലില്ല. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ എന്തായാലും അത് ഉണ്ടാക്കണതും ഒക്കെ കാണാൻ പറ്റി, ഒരു വീഡിയോ എടുക്കാനും പറ്റി കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഇത് ഉണ്ടാക്കണതോ നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കലൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും പാടെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.